ഡയനാമോസ് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ഫിഫ മഞ്ചേരി ഫൈനലിൽ. മാള ഫെമി ഗോൾഡ് ഡയനാമോസ് FC SFA ഏഴാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ മത്സരം അവസാന ലാപ്പിലേക്ക് പ്രവേശിച്ചു. കഴിഞ്ഞ ദിവസം നടന്ന ആദ്യ സെമി ഫൈനലിൽ കരുത്തരായ ജിംഖാന തൃശൂരിനെ 1-നെതിരെ 3 ഗോളുകൾക്ക് തകർത്ത് ഏറനാടിന്റെയും ഫുട്ബോളിന്റെ മക്ക എന്നറിയപ്പെടുന്ന മലപ്പുറത്തെ ഫിഫ മഞ്ചേരി ഫൈനലിൽ പ്രവേശിച്ചു. ഫിഫ മഞ്ചേരി ഡയബറ്റ ഇരിക്കൂറിന് വേണ്ടിയാണ് മത്സരത്തിന് ഇറങ്ങിയത്. ഇന്ന് രണ്ട് മത്സരങ്ങൾ നടക്കും. കഴിഞ്ഞ ദിവസം കളിച്ച ഇരു ടീമുകളും രണ്ട് ഗോളുകൾ നേടിയ ശേഷമുണ്ടായ ടെക്നിക്കൽ തകരാറിൽ മാറ്റിവെച്ച രണ്ടാം ക്വാർട്ടർ ഫൈനൽ മത്സരം വൈകുന്നേരം 7 മണിക്ക് നടക്കും. റോയൽ ട്രാവൽസ് കോഴിക്കോടും ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും തമ്മിലാണ് ആദ്യ മത്സരം നടക്കുക. തുടർന്ന് 8:30-ന് രണ്ടാം സെമി ഫൈനൽ മത്സരവും നടക്കും. ടൂർണമെന്റിലെ മുഖ്യാതിഥികളായി മീഡിയ പേഴ്സൺസ് യൂണിയൻ ജില്ലാ president Madavoor Abdul Khader master, motor vehicle inspector P Muhammad Riyas, UP Abdurahman എന്നിവർ കളിക്കാരെ പരിചയപ്പെട്ടു.